ഇന്നലെ മുതൽ നമ്മളെല്ലാവരും ദുഃഖത്തിലാണ്. കാരണം ഒരു മഹാദുരന്തമാണ് നമ്മുടെ രാജ്യത്തുണ്ടായിരിക്കുന്നത്. അതിലെന്ന് പറയുന്നത് നമ്മുടെ മലയാളിയായ രഞ്ജിത എന്ന് പറയുന്ന സഹോദരിയും ഉൾപ്പെട്ടു എന്നുള്ളൊരു വാർത്ത അറിഞ്ഞപ്പോൾ മുതൽ നമ്മളെല്ലാവരും പ്രാർത്ഥനയിലായിരുന്നു. കാരണം ആ കുടുംബത്തിന് ശക്തി കൊടുക്കണേ എന്ന്. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കുടുംബത്തിൻ്റെ സ്ഥിതിയും നമ്മൾ കണ്ടു. ആ കുഞ്ഞുങ്ങൾ സ്കൂളിൽ വന്നതിന് ശേഷം അമ്മയുടെ ദുരന്ത വാർത്ത അറിഞ്ഞതിന് ശേഷം കരയുന്നത് നമ്മൾ കണ്ടു. യാതൊരു മനസാക്ഷിയുമില്ലാത്ത ഒരുത്തൻ വെള്ളരിക്കുണ്ടിലെ ഡെപ്യൂട്ടി tahsildar എന്ന് പറയുന്ന പവിത്രൻ എന്ന് പറയുന്ന അവൻ്റെ ഒരു കമന്റ് ഉണ്ടല്ലോ, അവൻ മനുഷ്യനല്ല ശരിക്ക്, അവൻ മനുഷ്യനല്ല. നമ്മുടെ നികുതി പണം തിന്ന് നമ്മളൊക്കെ പോറ്റുന്ന, എന്നിട്ടവൻ യാതൊരു ഒരു എന്താ പറയേണ്ടത്, ഒരു മനുഷ്യകുലത്തിൽ പറഞ്ഞവനൊന്നും ഈ കമന്റ് ചെയ്യില്ല. അത്ര ഭയങ്കരമായിട്ട് ആ ഒരു സ്ത്രീയെ, അതായത് ആ ദുരന്തത്തിൽപ്പെട്ട സ്ത്രീയെ അപമാനിച്ചുകൊണ്ടാണ് അവൻ ആ കമന്റ് ചെയ്തത്. എൻ്റെ അഭിപ്രായത്തിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ നിലക്ക് നിർത്തണം. അതായത് പണ്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല, വയനാട് ദുരന്തം നടന്നപ്പോഴേ ഒരമ്മ പറഞ്ഞു, പിന്നെ ഏതെങ്കിലും അമ്മ മരണപ്പെട്ടു പോയ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ പാല് കൊടുക്കാൻ ഞാൻ റെഡിയാണ് എന്ന് പറഞ്ഞപ്പോഴേ കണ്ണൂരുള്ള ഒരുത്തൻ പറയുകയാണ്, ഒരു ചെറ്റ, എനിക്കും വേണം കുറച്ച് പാല് എന്ന്. നമ്മുടെ നാട്ടുകാരെല്ലാവരും പോയിട്ട് അവന് പാല് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ. അതുപോലെയുള്ള നികൃഷ്ടജീവി തന്നെയാണ് ഈ പവിത്രൻ എന്ന് പറയുന്നവനും. ഇവനെ ആ ഒരു പദവിയിൽ ഇരുത്തിയത് തന്നെയില്ല, നമ്മൾ അപമാനമാണ് നമ്മളത്. അതാണ് മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് ഇന്ന് അവനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, അവന് ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുത്തിട്ടുണ്ട്. ഇതൊന്നും പോരാ, ഇനി അവൻ നമ്മുടെ ഈ പിന്നെ എന്താ പറയേണ്ടത്, നമ്മുടെ നികുതി പണം കൊണ്ട് ഇനി അവൻ ജീവിക്കാൻ പാടില്ല. അവൻ ഇനി റോഡിലിറങ്ങി തെണ്ടട്ടെ, അവന് പെൻഷൻ പോലും കൊടുക്കരുത്. ഇതൊക്കെ അവൻ്റെ അഹങ്കാരമാണ് അവൻ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവൻ്റെ അഹങ്കാരം. ഒരു മരണപ്പെട്ടു പോയി ഒരു ദുരന്തം നടന്നപ്പോഴേ അതിൽ മുതലെടുക്കാൻ വരുന്ന ഇവനെ പോലെയുള്ളവരെ നമ്മൾ തിരിച്ചറിയണം. വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം തന്നെയാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, അവനെ ഒരു കാരണവശാലും അവനെ സസ്പെൻഡ് ചെയ്യരുത്. സസ്പെൻഷൻ അവൻ ആഘോഷിക്കുകയും ചെയ്യുക. ഈ മഴക്കാലത്ത് എന്ന് പറഞ്ഞാൽ ചക്കക്കുരുവും ചുട്ട് നിന്ന് നല്ല രീതിയിൽ ആഘോഷിക്കും അവനും അവൻ്റെ വീട്ടുകാരും. അതുകൊണ്ട് ഒരു കാരണവശാലും അവനെ സസ്പെൻഡ് ചെയ്ത് ഡിസ്മിസ് ചെയ്യുക. ഇതുവരെയുള്ള ഒരു ആനുകൂല്യവും അവന് കൊടുക്കരുത്. അതാണ് വേണ്ടത്. പക്ഷെ അത് ചെയ്യാൻ കഴിയില്ല. എന്താ, എല്ലാവർക്കും ഇവിടെ ഒരു സംഘടന ഉണ്ടാകും. ഈ സംഘടനകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണല്ലോ, എന്ത് ചെറ്റത്തരം കാണിച്ചു കഴിഞ്ഞാലും സംഘടനകൾ കൂട്ടിവെക്കും. ഇപ്പോൾ തന്നെ നമ്മൾ കണ്ടതല്ലേ, 10, 66, 63 ലക്ഷം രൂപ മോഷ്ടിച്ചു. അതിന് എന്തൊരാൾക്കാരായിപ്പം അതിന് അവറ്റകൾക്ക് പിന്തുണ. ഇവിടെ അതാണ്, ഇവിടെ ചെറ്റത്തരം ചെയ്യുന്നവന്മാർക്ക് എന്ന് പറഞ്ഞാൽ പിന്തുണ കൂടുതലാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇവനെയും സംരക്ഷിക്കാൻ ആളുണ്ടാകും. അപ്പൊ ഇവനെ സംരക്ഷിക്കുന്നവരോടാണ് ഞാൻ പറയുന്നത്, ജനങ്ങൾ നിങ്ങളെ തിരിച്ചറിയുന്ന എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് ഒരു കാരണവശാലും ഇവനെ ഒരാൾ പോലും സംരക്ഷിക്കരുത്. അതുപോലെ ഇവന്റെ നാട്ടുകാരോട് പറയുകയാണ്, വെള്ളരിക്കുണ്ട് എന്ന് പറയുന്ന ആ ഒരു പ്രദേശത്തെ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപമാനിക്കുകയാണ് ഇവൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവനെ നാട്ടുകാർ ഭ്രഷ്ട് കൽപ്പിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അവനെ ഒരു കാര്യത്തിലും അവനെ പങ്കെടുപ്പിക്കരുത്. അങ്ങനെ ആ ഒരു കുട്ടികൾ അവരൊരു നിമിഷം കൊണ്ടാണ് അവർ അനാഥരായി പോയത്. ഒരു 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യനും അതുപോലെ തന്നെ 6ാം ക്ലാസ്സിലോ 7ാം ക്ലാസ്സിലോ ഒക്കെ പഠിക്കുന്ന ഒരു കുട്ടിയും, അല്ല എനിക്ക് തോന്നുന്നു 9 വയസ്സുകാരി ഒരു കുട്ടിയും, അങ്ങനെ ഇവർ രണ്ടുപേരും അനാഥരായിരിക്കുകയാണ്. പിന്നെ ആകില്ലെന്ന് പറഞ്ഞ ഒരു ക്യാൻസർ പേഷ്യൻ്റായ ഒരു അമ്മ മാത്രമാണ്. നമ്മളെല്ലാവരും തന്നെ ഭയങ്കര ദുഃഖത്തിൽ തന്നെയാണ്. നമ്മുടെ സഹോദരി അല്ലെങ്കിൽ നമുക്കറിയുന്ന ആളോ നമ്മുടെ സഹോദരി ഒന്നുമല്ല. പക്ഷെ നമ്മളെല്ലാവരും എന്ന് പറഞ്ഞാൽ ഇന്നലെ എല്ലാ വീടുകളിലും ഒരു പക്ഷേ ചർച്ച എന്നുള്ളത് ഈ വിമാന ദുരന്തവും അതിൽ പെട്ടുപോയ ഈ രഞ്ജിത എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയും മാത്രമായിരിക്കും. അത്രത്തോളം നമ്മൾക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ടവരാണ് ഇവരൊക്കെ. പക്ഷേ അതിലെന്ന് പറയുന്നത് ഇവനെ പോലെയുള്ള ആൾക്കാർ, ഈ tahsildar എന്ന് പറയുന്ന ഇവനെ പോലെയുള്ള എന്താ പറയുക, അവനെ ഏത് ഭാഷയിലാണ് അവനെ പറയേണ്ടത് നമുക്കറിയില്ല. അത്രമാത്രം നീച പ്രവൃത്തി ചെയ്യുന്ന, എനിക്ക് ഇവൻ്റെ ആ ഒരു ഫേസ്ബുക്കിൻ്റെ ഐഡിയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴേ ഇവന് ഒരു കുടുംബമുണ്ട്, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പക്ഷെ ഇവൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജാതി ഉണ്ടല്ലോ, അതായത് ജാതി ഭ്രാന്ത് കയറിയിരിക്കുകയാണ്. ഇവനെ പോലെയുള്ള കുറേ എണ്ണം ഇപ്പോഴും ഇറങ്ങിയിട്ടുണ്ട് ഈ ജാതി ഭ്രാന്തം കൊണ്ട്. ഈ ജാതി ഭ്രാന്തന്മാരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരെയും എന്ന് പറഞ്ഞാൽ പുച്ഛത്തോടു കൂടി തള്ളിക്കളഞ്ഞിട്ട് ഇവറ്റകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെണ്ടി ജീവിക്കണം, അതാ വേണ്ടത്. ഈ ജാതി പറയുന്ന ഏതവനായാലും ശരി, അതാണ് വേണ്ടത്. നമ്മുടെ നികുതി പണം എടുത്തിട്ട് ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാനിൻ്റെ കീഴിലും AC-ൻ്റെ കീഴിലൊക്കെ ഇരുന്നിട്ട് നല്ല രീതിയിൽ ഉറങ്ങിയിട്ട് എഴുന്നേൽക്കുമ്പോൾ ഇങ്ങനെ ഒരു വാർത്ത കണ്ടപ്പോൾ അതിൻ്റെ അടിയിൽ നീട്ടി വലിച്ചൊരു കമൻറ്റാണ്. എന്ത് ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക, ഇത് നാണക്കേടാണ്, നമ്മുടെ മഹാരാജ്യത്തിൻ്റെ നാണക്കേടാണ്, നമ്മുടെ കേരളത്തിൻ്റെ നാണക്കേടാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവനെ സസ്പെൻഡ് ചെയ്താൽ മാത്രം പോരാ, ഇവനെ അറസ്റ്റ് ചെയ്താൽ മാത്രം പോരാ, ഇവൻ്റെ ജോലി കളയണം. അപ്പോഴും മാത്രമേ ഇവൻ പഠിക്കുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസം കൊണ്ട് ഇവനെ തിരിച്ചെടുക്കും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ കേസ് ജാമ്യമില്ലാ വകുപ്പാണെങ്കിലും അതൊരു 2-ഓ 3-ഓ മാസം കഴിഞ്ഞാൽ അതും തിരിച്ചു വരും. അത് കഴിഞ്ഞതിന് ശേഷം ഇവൻ സുഖമായിട്ട് അവിടെ തന്നെ കയറിയിരുന്ന് നമ്മളെയൊക്കെ വീണ്ടും ഭരിക്കാൻ തുടങ്ങുമെന്നുള്ളതാണ്. അങ്ങനെയുള്ള ഇവനെയൊക്കെ എന്താണ് പറയേണ്ടത്? പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഇത് ആദ്യമായിട്ടൊന്നുമല്ല എന്നാണ് പറയുന്നത്. അതായത് കുറേ നാളുകളായിട്ട് ഇവൻ്റെ മനസ്സിൽ ഇത് മുഴുവനുണ്ട്. ഇവൻ ഇടയ്ക്ക് ഇടയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഈ ജാതി ഭ്രാന്തം കൊണ്ട് വരും. അങ്ങനെ ജാതീയമായിട്ട് മറ്റുള്ളവരെ ആക്ഷേപിക്കുക, അതിവൻ്റെ ഒരു ഹോബി തന്നെയാണ്. അത് മരണപ്പെട്ട ആളാണോ, അല്ലെങ്കിൽ അസുഖമായിട്ട് കിടക്കുന്നവരാണോ, അല്ലെങ്കിൽ ദുരന്തത്തിൽപ്പെട്ട ആളാണോ എന്നൊന്നും ഇവന് നോട്ടമില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇവനെ ഈ ഡെപ്യൂട്ടി tahsildar എന്ന് പറയുന്ന പദവിയിൽ ഇരുത്തിയത് തന്നെ നമുക്ക് നാണക്കേട്. അതുകൊണ്ട് എത്രയും പെട്ടെന്നൊന്നും അവന് പറഞ്ഞു വിടുവോ, അതാണ് എനിക്ക് ബന്ധപ്പെട്ട അധികാരികളോട് ചോദിക്കാനുള്ളത്. ഇത്രയും അഹങ്കാരിയായ ഒരു മനുഷ്യൻ, ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ജോലി കിട്ടിയത് തന്നെ എങ്ങനെയാണെന്നൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അതൊക്കെ എല്ലാം വാങ്ങിച്ച് തിന്നതിന് ശേഷമാണ് ഇവൻ എല്ലിൻ്റെ ഉള്ളിൽ കുത്തിയ കളി കളിക്കുന്നത്. മനസ്സിലാക്കണം നിങ്ങൾ. അതാ എല്ലാ ആനുകൂല്യങ്ങളും, ഇവനുള്ള എല്ലാ ആനുകൂല്യങ്ങളും ഇവൻ വാങ്ങിച്ചെടുക്കും. അതിനുശേഷം ഇവൻ മറ്റുള്ളവരെ ചൊറിയാൻ വേണ്ടി നടക്കും എന്നുള്ളതാണ്. ഇവനെ ഏത് ജാതിയോ അല്ലെങ്കിൽ ഇവൻ എന്തായാലും അന്നും നമുക്ക് വിഷയമല്ല. പക്ഷെ ഇന്ന് ഇവൻ കാണിച്ചത് എന്ന് പറഞ്ഞാൽ ഒരു വലിയ ചെറ്റത്തരം തന്നെയാണ്.
ഒരാൾക്ക് പോലും ഇവനെ സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. ഒരു പക്ഷേ ഇവന് മക്കളുണ്ടെങ്കിൽ ആ മക്കൾ വരെ ഇവനെ അടന്ന് ചവിട്ടി ഓടിച്ചിട്ടുണ്ടാകും. ഭാര്യ വരെ ചിലപ്പോഴും തള്ളി പറഞ്ഞിട്ടുണ്ടാകും. കാരണം ഇവന്റെ കുടുംബത്തിലെ ആൾക്കാർക്ക് വരെ ഇത് അംഗീകരിക്കാൻ കഴിയാത്തൊരു തെറ്റ് തന്നെയാണ് ഇവൻ ചെയ്തിരിക്കുന്നത്. അതായത് ആ സ്ത്രീ എന്താണ് ഇവനെ ചെയ്തിരിക്കുന്നത്? ആ സ്ത്രീ പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ യാത്ര ചെയ്യാൻ വേണ്ടി കയറിയൊരു ഫ്ലൈറ്റ് അവർ പോലും അറിയൂല, അവർ പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല ഇങ്ങനെ ഒരു ദുരന്തമാണ് വരാൻ പോകുന്നതെന്ന്. ആ ഫ്ലൈറ്റിലുള്ള ഒരാൾ പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല. ആ ഫ്ലൈറ്റിൽ നിന്നും ആകെ രക്ഷപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ ഒരാൾ മാത്രമാണ്. പക്ഷേ അതിന്റെ ആ ഫ്ലൈറ്റ് വീണ സ്ഥലത്തുണ്ടായിരുന്ന 50ഓളം ഡോക്ടർമാരെ വരെ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ രാജ്യം മുഴുവൻ ഒരു ദുഃഖത്തിൽ, എല്ലാവരും എന്ന് പറഞ്ഞാൽ വളരെ ദുഃഖത്തിൽ തന്നെയാണ്. നമ്മുടെ ഗവൺമെൻറ് ആയിക്കഴിഞ്ഞാലും അതുപോലെ എല്ലാവരും. അപ്പോഴാണ് ഇവനെ പോലെയുള്ള ഒരുത്തൻ ഈ ഒരു സീറ്റിൽ കയറി നിന്നിട്ട്, അതാണ് സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും പാഴ് ജന്മങ്ങളാണെങ്കിൽ പോട്ടേന്ന് നോക്കാം, നമ്മുടെ നികുതി പണത്തോണ്ടില്ലേ ഈ പിന്നെ തിന്നോ കുടിച്ചിട്ട് ഇവനൊക്കെ ഈ ഒരു ഇത്രയും ഭയങ്കര മോശമായ എന്താ പറയണ്ടേ, അതിനൊരു വാക്കെനിക്ക് കിട്ടുന്നു. ഏതായാലും എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവന്റെ നാട്ടുകാരോട് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഇവനെ പോലെയുള്ളവന്മാരെ ഇവനെയൊന്നും ഒരു കാരണവശാലും നിങ്ങൾ ഒരു പരിപാടിക്ക് പോലും ഇനി വിളിക്കാൻ പാടില്ല. അതായത് ഇവനൊന്നും മനുഷ്യ കുലത്തിൽ പിറന്നവരല്ല. ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഏതൊരു കുലത്തിൽ പറഞ്ഞതാണ്. മൃഗം എന്ന് ഞാൻ പറയില്ല, കാരണം മൃഗങ്ങൾക്ക് കുറച്ചെങ്കിലും സ്നേഹവും കാരുണ്യവും ഇതൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് മൃഗം എന്ന് നമുക്കൊരിക്കലും ഇവനെ വിളിക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരാൾ പോലും, അതായത് ആ നാട്ടുകാർ പോലും ഇവനെ തിരിച്ചറിയണം. ഇങ്ങനെയുള്ളവനെ ഒരിക്കലും ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കരുത്. ആ തസ്തികയിൽ എത്രയെത്ര നല്ല മനുഷ്യന്മാർ ഇരുന്നതായിരിക്കും. ഇവനെ പോലെയുള്ള ഈ കൂതറകൾ ഇരുന്നിട്ട് നമ്മുടെ നാട് വരെ മുടിഞ്ഞു പോകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഏതായാലും വെള്ളരിക്കുണ്ട് എന്ന് പറയുന്ന പ്രദേശം ഒരു ദിവസം കൊണ്ട് ഭയങ്കരമായിട്ട് ഫേമസ് ആയി. ഫേമസ് ആയത് എന്ന് പറഞ്ഞാൽ ഇവൻ കാരണം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇനി ഇവനാ നിങ്ങളാണ് സൂക്ഷിക്കേണ്ടത്. അതായത് നിങ്ങളെ നാടിനെ ഇത്രയും മോശമായ രീതിയിൽ ചിത്രീകരിക്കാൻ കാരണക്കാരനായ ഈ പവിത്രൻ എന്ന് പറയുന്നവനെ നിങ്ങൾ തന്നെ സൂക്ഷിക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്യണം. കാരണം നാലാൾ അറിയട്ടെ ഇവനെ പോലെയുള്ള നികൃഷ്ടജീവികൾ ഇവിടെ ജീവിച്ചിരിപ്പുണ്ടെന്ന്. കാരണം അറിയാതെ പോയിട്ടെങ്കിലും ഇവനുമായിട്ട് ചെങ്ങാത്തം കൂടരുത് എന്നേ എനിക്ക് പറയാനുള്ളൂ. പിന്നെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഒരു ലൈക്ക്, ഒരു കമൻറ്റ് നിർബന്ധമായിട്ടത് വേണം. നന്ദി, നമസ്കാരം.